നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കർക്കിടകവാവാണ്. ഇന്ന് മുതൽ ഏറ്റവും ഭാഗ്യവും നേട്ടവും തുടങ്ങുകയാണ് കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക്. ഈ ഭാഗ്യം, അതായത് കർക്കിടക മാസത്തിൽ ലഭിക്കുന്ന ഈ ഒരു ഭാഗ്യം തുടർന്നുള്ള, അതായത് അടുത്ത വർഷം കർക്കിടക മാസം വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സകല ദുഃഖങ്ങളും തീർന്ന് രക്ഷപ്പെടാൻ പോവുകയാണ് 9 നക്ഷത്രക്കാർ. പുച്ഛിച്ചവരും കളിയാക്കിയവരും പിന്നിൽ നിന്ന് കുത്തിയവരും ഒക്കെയും ഇനി നിങ്ങളുടെ ജീവിത വിജയം കണ്ട് കൊതിക്കാൻ പോവുകയാണ്. ഇന്ന് കർക്കിടകവായിരുന്നു. അപ്പോൾ ഇന്ന് ബലിയിട്ട് പിതൃക്കൾക്ക് മോക്ഷപദം പുൽകുന്നതിനുള്ള മാർഗങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ് പുണ്യമായി മാറുന്നത്. പിതൃക്കൾക്ക് നൽകുന്ന ഓരോ കർമ്മങ്ങളും അവർ ഇരട്ടി ഭാഗ്യമായി നമ്മളിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർമ്മങ്ങൾ മുടക്കാൻ പാടില്ല, അത് പിതൃക്കളുടെ കോപത്തിനും ദോഷത്തിനുമൊക്കെ കാരണമാകുമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും പിതൃകർമ്മം ചെയ്ത് അവർക്ക് പിതൃലോകത്ത് മോക്ഷം ലഭിക്കുന്നതിനും അതുവഴി നമ്മൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ശാന്തിയും സമാധാനവും ഐശ്വര്യവും ലഭിക്കുന്നതിനുമുള്ള വഴികൾ ഒരുക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എവരും അത് ചെയ്ത് കാണും. അപ്പോൾ അതിൻ്റെ ഒരു ഫലമെന്നോണമാണ് ഈ കർക്കിടകവാവ്. ഇന്നു മുതലുള്ള സമയം 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നല്ല സമയം തുടങ്ങിയിരിക്കുന്നത്. അസുഖങ്ങളാൽ വലയുന്ന ആളുകളുണ്ടാകും. ഈ 9 നക്ഷത്രക്കാരിൽ ആരെങ്കിലും വളരെ വലിയ അസുഖങ്ങളൊക്കെയായിട്ട് വലയുന്നുണ്ടെങ്കിൽ ആ അസുഖങ്ങളിൽ നിന്ന് ശാശ്വതമായ ഒരു മോചനം, വെറും ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു മാറ്റമെന്നല്ല, ശാശ്വതമായ ഒരു മോചനം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങുന്നതാണ്. തടസ്സങ്ങൾ എന്തെങ്കിലും ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതൊക്കെയും നീങ്ങുന്ന സമയമാണ്. നിങ്ങൾ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ സമർപ്പിക്കുക. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, കണ്ണീർ, കമ്പേറ്, ദൃഷ്ടിദോഷം എന്നൊക്കെ പറയുന്നത് പോലെ, ശത്രുദോഷം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകും. ഇതൊന്നും നിസ്സാരമായി കാണരുത്. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ടായിട്ടുള്ള ഈ ഒരു അവസരത്തിലും ചിലപ്പോൾ ചില ശത്രുദോഷങ്ങൾ വിനയായി മാറാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ മാറ്റണം. അതുകൊണ്ടാണ് ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഭസ്മം, സിന്ദൂരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്ന വേളകളിൽ ധരിക്കുക. പ്രത്യേകിച്ച് സിന്ദൂരം. അപ്പോൾ ഭദ്രകാളി ദേവിയുടെ ഒരു കവചം നമ്മൾക്കിപ്പോൾ ഉണ്ടാകും. കൂടാതെ മഹാദേവനെ ഭജിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പുറത്തേക്കൊക്കെ പോകുന്ന വേളകളിൽ എപ്പോഴും നെറ്റിയിൽ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ, അല്പം ഭസ്മം നെറ്റിയിൽ അണിയുക, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഏതാണ് ചന്ദനം അണിയാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഏതായാലും ഇതിൽ 3 കാര്യങ്ങൾ, അതായത് ഭസ്മം, ചന്ദനം, സിന്ദൂരം, ഇതിലേതും നിങ്ങൾക്ക് അണിയാവുന്നതാണ്.
പ്രധാന കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇത് നിങ്ങളുടെ ആ ഒരു തിരുനെറ്റിയിൽ അണിഞ്ഞു പോയാൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെയും ഭഗവാന്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ദൈവാധീനം നിഴലിക്കും. അത് നിങ്ങൾക്ക് വിജയമായി തന്നെ മാറുന്നതാണ്. അപ്പോൾ ഈ കർക്കടക മാസത്തിൽ ലഭിക്കുന്ന ഗുണങ്ങൾ, അത് ദോഷമാണെങ്കിൽ അതും നീണ്ടു നിൽക്കുന്നതാണ്. എന്നാൽ ഗുണഫലങ്ങൾ ലഭിച്ചാൽ നീണ്ട ഒരു വർഷക്കാലം അതിൻ്റേതായ മാറ്റങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. ദുരിതങ്ങൾ ഒഴിയുന്നതാണ്. കൊതിച്ച നേട്ടങ്ങളൊക്കെ തേടിയെത്തുന്ന സമയമാണ്. അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയം കൂടി ഇന്നു മുതൽ 9 നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അമിതമായിട്ടുള്ള അമിതാവേശം പാടില്ല. ഏത് കാര്യങ്ങളെയും ലളിതമായി കാണാനും അല്പ ഒരു ക്ഷമയോടുകൂടി വേണം പല കാര്യങ്ങൾക്കും ഒരു സമീപനം, അതായത് നിങ്ങളുടെ സമീപനം വളരെ ക്ഷമയോട് വേണം. എടുത്തുചാട്ടം ഒന്ന് കുറയ്ക്കണം. കോപത്തോടെയുള്ള സംസാരം ഒന്ന് നിയന്ത്രിക്കണം. ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിച്ചാൽ മതി. 9 നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. ചില സംഭവം വാക്കുതർക്കങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള സാധ്യത ഉണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞത് ക്ഷമ വളരെയധികം അനിവാര്യമാണെന്ന്. ഭാഗ്യമൊക്കെ തന്നെയാണ്, എങ്കിലും ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ക്ഷമ വളരെയധികം അനിവാര്യമാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നേട്ടത്തെ നമ്മളിലേക്ക് ഒരു കോട്ടവും തട്ടിക്കാതെ, അല്ലെങ്കിൽ തട്ടി നമ്മുടെ ദോഷങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കുന്നതിന് നിങ്ങളാൽ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനം നടത്തുക. ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല. അതിനെ ഇനിയും നമ്മളിലേക്ക് ശത്രുതാ മനോഭാവത്തോടു കൂടി ആളുകളെ എത്തിക്കാതിരിക്കാനാണ് പറഞ്ഞത്. വാക്കുകൾ സൂക്ഷിക്കുക. ധനപരമായിട്ടുള്ള ഒരു ഇടപാടുകളും ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ നടത്താതിരിക്കുക. ചിലപ്പോൾ അത് മുഖേനയും ശത്രുക്കൾ വരും. പണം മിത്രത്തെയും ഉണ്ടാക്കും, അതേപോലെ ശത്രുക്കളെയും നമ്മളിലേക്ക് എത്തിക്കുമെന്നൊരു ബോധം കൂടി നിങ്ങളുടെ മനസ്സിൽ വെക്കുക. അപ്പോൾ ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് സമയമാറ്റം, ദൈവാധീനം ഒക്കെ ഇന്നു മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ഭാഗ്യം തുടങ്ങിയിരിക്കുകയാണ്. വിജയം ആരംഭമായിരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളായി അനുഭവിച്ച എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം സ്വയമേവ നിങ്ങൾക്ക് മുന്നിലേക്ക് ദൈവാധീനത്താൽ എത്തിച്ചേരുന്നതാണ്. ഇന്നു മുതലുള്ള സമയം ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ സമയമാണ്. ഈ കർക്കിടക മാസത്തിൽ ലഭിക്കുന്ന ഭാഗ്യം തുടർന്നുള്ള കർക്കിടക മാസം വരെ നിങ്ങൾക്ക് നിലനിൽക്കും എന്നതുകൂടി മനസ്സിലാക്കുക. ദുരിതങ്ങൾ നീങ്ങുന്ന ഒരു സമയമാണ് ഇന്നു മുതൽ തുടങ്ങിയിരിക്കുന്നത്. വളരെയധികം ഭാഗ്യസമയമാണ്. സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം വന്നു ചേരുകയാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യം, ധനപരമായി നേട്ടമായതിനാൽ തന്നെ ലോട്ടറിയിൽ നിന്നും നിങ്ങൾക്ക് ധനം ലഭിക്കുന്നതാണ്.
ധനപരമായി വളരെയധികം ഒരു ഉയർച്ച, സാമ്പത്തികമായി മറ്റുള്ളവരെയൊക്കെ നമ്മൾ പറയാറുണ്ട്, കുടുംബത്തിൽ ഒത്തിരി ആളുകളുണ്ട്, അതിൽ ഏറ്റവും സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടിൽ കഴിയുന്നത് ഞാനാണ്, അല്ലെങ്കിൽ നമ്മളങ്ങനെ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾക്ക് മീനം രാശിയിൽ വരുന്ന ആളുകളായ നിങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാവുകയാണ്. ഏറ്റവും ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന ഒരു വർഷക്കാലമാണ് ഇന്നു മുതൽ തുടങ്ങിയിരിക്കുന്നത്. പുതുവാഹന യോഗമൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഇഷ്ടവിവാഹ യോഗമുണ്ടാകുന്നുണ്ട്, ഇഷ്ടഭക്ഷണ ലബ്ധിക്കുള്ള ഭാഗ്യം, ഭക്ഷണം ഉണ്ടാക്കിയാലും കഴിക്കാനും വേണ്ട ഒരു യോഗം എന്ന് പറയുന്ന പോലെ മനസ്സറിഞ്ഞു അത് സന്തോഷത്തോടു കൂടി കഴിക്കുക എന്നതും ഒരു കാര്യം തന്നെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. പിതൃപുണ്യം, അതായത് പിതൃക്കളുടെ അനുഗ്രഹം കൂടി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. അവർ പുണ്യലോകം അല്ലെങ്കിൽ അവർ പുണ്യം, അവർക്ക് അവരുടെ നല്ലൊരു ഗതിയിലേക്ക് എത്താൻ നിങ്ങളുടെ കർമ്മങ്ങൾ വഴിതെളിക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് അത് നേട്ടമായി മാറുന്നതാണ്. പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, മാനസികവും ശാരീരികവും എല്ലാമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ മാറുന്ന സമയമാണ്. വിശ്വസിച്ചുകൊണ്ട് കേൾക്കുക, വളരെ നല്ലൊരു സമയമാണ്. മനസ്സിൽ നെഗറ്റീവായ ചിന്ത വെച്ചുകൊണ്ട് കേൾക്കുകയല്ല വേണ്ടത്, പോസിറ്റീവായി ചിന്തിച്ച് കേൾക്കുക. നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ തന്നെ നിങ്ങളുടെ വാ കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായി എന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ കഴിയും. അത്രയ്ക്ക് നല്ല ഒരു സമയമാണ്. പ്രാർത്ഥിക്കുക, ഭദ്രാദേവിയെ പ്രാർത്ഥിക്കുക, ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക. ദേവിയുടെ ഏത് രൂപത്തെയാണോ ഏത് ചൈതന്യത്തെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അതിനെ പ്രാർത്ഥിച്ച് തുടർന്ന് പോയിക്കൊള്ളുക. എങ്കിലും ശത്രുദോഷം അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ അറിഞ്ഞോ അറിയാതെ നിങ്ങളിലേക്ക് ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നൊരു കവചമായി മാറാൻ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക. ആരോഗ്യത്തിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മാറി വളരെയധികം ആരോഗ്യം മെച്ചപ്പെടുന്ന, സാമ്പത്തികമായ ഒരു മാറ്റമുണ്ടാകുന്ന നീണ്ട ഒരു വർഷക്കാലമാണ് ഇന്നു മുതൽ നിങ്ങൾക്ക് തുടങ്ങിക്കിട്ടിയിരിക്കുന്നത്. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്കും സൗഭാഗ്യ സമയം തുടങ്ങിയിരിക്കുകയാണ്. ദുരിതങ്ങളെല്ലാം നീങ്ങുന്നതാണ്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളൊക്കെയും മാറും. ആഗ്രഹങ്ങൾ നടക്കുന്നതാണ്. തൊഴിൽ ലബ്ധി ഉണ്ടാകുന്നുണ്ട്. നേട്ട സമയമാണ്. എങ്കിലും കഠിനമായിട്ടുള്ളൊരു അധ്വാനം ആവശ്യമായി വരുന്ന സമയമാണ്. നമുക്ക് നല്ലൊരു ഭാഗ്യം വരണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അധ്വാനിക്കുക കൂടി വേണം, അല്ലാതെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അധ്വാനം വേണം, പ്രാർത്ഥന വേണം. രണ്ടും തുല്യമാകുമ്പോഴേക്കും ഭഗവാൻ കണ്ണു തുറക്കുകയും നിങ്ങളിലേക്ക് നേട്ടം കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ കഠിനമായി അധ്വാനിക്കുന്ന നിങ്ങൾക്ക് ഭഗവാൻ കണ്ണു തുറന്നിരിക്കുകയാണ്. ഇന്നു മുതൽ നേട്ടത്തിൻ്റെ സമയമാണ്. ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ, അതായത് നാളെ മുതലുള്ള സമയം നിങ്ങൾ നോക്കിക്കൊള്ളൂ. ഇതുവരെ ചെയ്തതുപോലെയൊന്നുമല്ല, ഇൻ്റർവ്യൂവിൽ പരാജയം വന്നിട്ടുണ്ടാകും. ധൈര്യത്തോടു കൂടി അവിടെ ഇൻ്റർവ്യൂ ബോർഡിൽ ചെന്നിരുന്നിട്ട് മുട്ടയിടിച്ച് അല്ലെങ്കിൽ ധൈര്യമില്ലാതെ പുറത്താക്കപ്പെട്ടവരുമുണ്ടാകും. അതൊക്കെ മാറി, അതൊക്കെ കഴിഞ്ഞ കാലമാണ്. ഈ നേട്ടത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. ആഗ്രഹ പൂർത്തീകരണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ എന്താഗ്രഹങ്ങളായാലും അത് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുന്നു എന്ന് തന്നെയാണ് അത് സൂചനയായി കാട്ടുന്നത്. ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു വെളിച്ചം വന്നിരിക്കുകയാണ്. അപ്പോൾ മുടക്കിക്കിടന്ന പല കാര്യങ്ങളും മുടക്കമൊക്കെ മാറി വേഗത്തിൽ നടന്നു കിട്ടുന്നതാണ്. വിവാഹ യോഗമൊക്കെ തെളിയുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്കും നേട്ടത്തിൻ്റെ സമയമാണ്. വളരെയധികം ഭാഗ്യമാണ്. ദുരിതങ്ങളൊക്കെയും ഒഴിഞ്ഞ് നീണ്ട ഒരു വർഷക്കാലമാണ് ഇന്നു മുതൽ ആരംഭമായിരിക്കുന്നത്.
ഉത്തരം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്കും കടബാധ്യതകൾ ഒഴിഞ്ഞ ഒരു സമയം വരാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇന്നു മുതൽ തുടങ്ങിയിരിക്കുകയാണ്. കടങ്ങളൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. സൗഭാഗ്യ സമയമാണ്. സാമ്പത്തികമായ ഒരു ഉന്നതി ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. സാമ്പത്തിക നേട്ടം ഈ ഒരു സമയം ഒരു വർഷക്കാലത്തിനുള്ളിൽ, അതായത് ഇന്നു മുതൽ നീണ്ട ഒരു വർഷക്കാലം വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് വരുന്നതാണ്. ഒരു മാറ്റത്തിൻ്റെ സമയം തന്നെയാണ്. ചില നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ തിരികെ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യമുണ്ടാകുന്നു. ചിലപ്പോൾ ഭൂമിയാകാം, അല്ലെങ്കിൽ സ്വർണ്ണമാകാം, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നല്ല രീതിയിൽ അത് വില നിങ്ങൾ ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമ്പാദ്യങ്ങളൊക്കെയും നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവരുണ്ടാകും. അതൊക്കെ തിരിച്ച് നിങ്ങളിലേക്ക് എത്താനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമുണ്ടാകുന്നുണ്ട്. പൂർവിക സ്വത്തുക്കൾ നിങ്ങളിലേക്ക് എത്തേണ്ടത് മറ്റുള്ള ആളുകൾ തട്ടിപ്പറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ദൈവാധീനത്താൽ നിങ്ങളിലേക്ക് എത്തേണ്ടത് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ഐശ്വര്യവും ഭാഗ്യവുമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു 5-6 കൊല്ലം കൊണ്ട് നിങ്ങൾ അനുഭവിക്കാത്ത ദുഃഖങ്ങളില്ല. ഒരു സാമ്പത്തികമായി വളരെയധികം അധപ്പതനത്തിൻ്റെ അവസ്ഥയിൽ നിന്നാണ് ഇനി നിങ്ങൾ ഇന്നു മുതൽ കരകയറാൻ പോകുന്നത്. അപ്പോൾ വളരെ ഭാഗ്യവും വളരെ നേട്ടവുമാണ്. മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ നിന്ന് കിട്ടുന്ന ആ സിന്ദൂരം നിങ്ങളുടെ നെറ്റിയിലണിയുക. പ്രധാന കാര്യങ്ങൾക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ 4 പേരുടെ നടുവിലേക്ക് പോകുമ്പോൾ, നാലും നാല് തരക്കാരായ ആളുകളാണ്, അവിടേക്ക് നമ്മൾ പോവുകയാണ്. കയ്യിൽ നമുക്ക് ആയുധമൊന്നും കരുതാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ ആയുധം അല്ലെങ്കിൽ നമ്മുടെ കവചം എന്താണ്? ദൈവീകത, നമ്മുടെ ഉള്ളിലെ സത്യം. അപ്പോൾ അതോടൊപ്പം തന്നെ എന്താണ് ദൈവീകതയെ ആയി അതിനെ സൂചിപ്പിക്കുന്ന ഈ സിന്ദൂരം അല്ലെങ്കിൽ ഭസ്മ അല്ലെങ്കിൽ ചന്ദനം, ഇതേതെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ അണിഞ്ഞു കൊണ്ടുപോയാൽ ഒരു കവചമായി നിങ്ങൾക്കൊപ്പം അതുണ്ടാവുകയും പത്താളുടെ ശക്തി അതിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ചിന്ത മുന്നോട്ട് കൊണ്ടുപോവുക, വളരെയധികം നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, കിട്ടുന്ന അവസരങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന നെഗറ്റീവ് ചിന്തകളെ പുറത്താക്കി അവിടേക്ക് പോസിറ്റിവിറ്റിയെ കൊണ്ടുവരാൻ പ്രാർത്ഥനയിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. കൂടാതെ കുടുംബക്ഷേത്ര ദർശനം കഴിയുമ്പോഴൊക്കെ പോയി കുടുംബ പരദേവതയെ കാണുക, ഒരു വിളക്കൊക്കെ സമർപ്പിച്ച് അല്പം ആ ചെല്ലുന്ന സമയത്ത് ഒരു വിളക്കും അല്പം ചന്ദനത്തിരി, കർപ്പൂരം, വിളക്കിത്തിരിയൊക്കെയായി ചെന്ന് ആ ദീപം നടയിൽ വെച്ച് കത്തിച്ച് പ്രാർത്ഥിക്കുക. അതിനപ്പുറമൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാനില്ല. അത്രത്തോളം ഭാഗ്യവും നേട്ടവും കുടുംബ പരദേവത നിങ്ങൾക്ക് തരുമെന്നുള്ളത് സംശയം വേണ്ട. നിങ്ങളതൊന്ന് ചെയ്തു നോക്കൂ. കുടുംബക്ഷേത്രത്തിൽ പോകാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കേൾക്കുന്ന ആരായാലും കുടുംബക്ഷേത്ര ദർശനം നടത്താതിരുന്ന നമ്മുടെ ജീവിതത്തിൽ നിന്ന് കഷ്ടതകൾ ഒഴിയുകയില്ല. അനുഭവത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ കുടുംബദേവതയെ കാണുക, അമ്മയുടെ അനുഗ്രഹം വാങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കാത്ത അത്ര നേട്ടം കുടുംബ പരദേവത തന്നെ നിങ്ങൾക്ക് തരും. ഒരു കവചമായി അമ്മ മഹാമായ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇവിടെ വളരെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളാണ് 9 നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.